സമുദായ ട്രസ്റ്റികൾ 91-ാമത്തെ പോയിന്റ് ആട്ടോ. 91. മലങ്കര മെത്രാപ്പോലിത്തായോടുകൂടെ വട്ടിപ്പണം, കോട്ടയം സുറിയാനി സെമിനാരി എന്നതുകളുടെയും ഇതുകളിൽ നിന്നുണ്ടായിട്ടുള്ളതും ഉണ്ടാകുന്നതുമായ ആദായത്തിന്റെയും ട്രസ്റ്റികളായി രണ്ടുപേർ ഉണ്ടായിരിക്കേണ്ടതും അതിലൊരാൾ പട്ടക്കാരനും മറ്റേയാൾ ഐമേനിയും ആയിരിക്കുന്നതും ആകുന്നു. കേട്ടല്ലോ, നിങ്ങൾ കേട്ടോ? ഒരു വൈദിക ട്രസ്റ്റിയും ഒരൽമായ ട്രസ്റ്റിയും ഉണ്ടായിരിക്കും. ഒരു മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയുണ്ട്. അപ്പൊ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയെ എന്ന് വിളിക്കും? മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയെ മലങ്കര മെത്രാപ്പോലിത്ത എന്ന് വിളിക്കും. അത് കാതോലിക്ക തന്നെ ആയിരിക്കും. ഈ മലങ്കര മെത്രാപ്പോലിത്ത എന്ന് പറയുന്ന വ്യക്തി മലങ്കരയിലെ മുഴുവൻ സ്വത്തുക്കളെയും കൈകാര്യം ചെയ്യും. എങ്ങനെ കൈകാര്യം ചെയ്യും? ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യും. അപ്പോൾ പിന്നെ വൈദിക ട്രസ്റ്റിയും അൽമായ ട്രസ്റ്റിയും ഉണ്ടുണ്ടുണ്ടുണ്ടുണ്ടുണ്ട്. വൈദിക ട്രസ്റ്റിയും അൽമായ ട്രസ്റ്റിയും ഉണ്ട്. അവര് നോക്കുന്നത് വട്ടിപ്പണം. എവിടെ വട്ടിപ്പണോ? 100 കൊല്ലം മുമ്പ് നമ്മള് ബ്രിട്ടീഷുകാരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിക്ഷേപിച്ച ആ 3000 പൂവരാഹന്റെ പലിശയാണ് വട്ടിപ്പണം. ഉവ്വ് ഉവ്വ്. ആ കാര്യം നോക്കാനാണ് നമ്മളൊരു വൈദിക ട്രസ്റ്റിയെയും. അല്ല സാറേ, ആ പണമൊക്കെ ഇപ്പൊ എവിടെ? No questions. പിന്നെ പഴയ സെമിനാരിയുണ്ട്. അതെ അതെ, അത് പാത്രികീസിന് വേദപാഠം പഠിപ്പിക്കുവാൻ വേണ്ടി തിരുവിതാംകൂർ രാജ്ഞി ഇഷ്ടദാനം ചെയ്ത സ്ഥലമാണ് കോട്ടയത്ത് പഴയ സെമിനാരി. ഓ, ആ പഴയ സെമിനാരിയുടെ തേങ്ങ, മണ്ടരി ബാധിച്ച തെങ്ങൊക്കെയാ. അവിടുത്തെ പേട്ട് തേങ്ങകൾ പെറുക്കുക, അത് എണ്ണുക, പിന്നെ അവിടുത്തെ പുല്ലെണ്ണി നോക്കുക, മുത്തങ്ങ പുല്ലുകളുണ്ടോ എന്ന് നോക്കുക. എന്നുവെച്ചാൽ പഴയ സെമിനാരിയുടെ ഓട് മാറുക. അത് ശരി. പഴയ സെമിനാരിയുടെ വളപ്പിൽ പാമ്പിനെ കണ്ടാൽ വാവാ സുരേഷിനെ ഫോൺ വിളിക്കാൻ ആര് വരണം? വൈദിക ട്രസ്റ്റി. വൈദിക ട്രസ്റ്റി ഇല്ലെങ്കിൽ അൽമായ ട്രസ്റ്റിക്ക് വിളിക്കാം, വേറെ ആർക്കും വാവാ സുരേഷിനെ വിളിക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് വൈദിക ട്രസ്റ്റിക്കും അൽമായ ട്രസ്റ്റിക്കും എന്തുണ്ട്? പഴയ സെമിനാരി നോക്കാവുന്ന, ബാക്കിയെല്ലാം ആര് നോക്കും? ബാക്കിയൊന്നും നിങ്ങൾ ഇടപെടണ്ട, മെത്രാപ്പോലിത്ത നോക്കും. ഇതല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. മലങ്കര മെത്രാപ്പോലിത്തയുടെ കൂടെ വട്ടിപ്പണം, കോട്ടയം സുറിയാനി സെമിനാരി എന്നിതുകളുടെയും ഇതുകളിൽ നിന്നും ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകാനിരിക്കുന്നതുമായ ആദായത്തിന്റെയും ട്രസ്റ്റികളായ രണ്ടുപേർ ഉണ്ടായിരിക്കുന്നതും അതിലൊരാൾ മട്ടക്കാരനും മറ്റേയാൾ ഐമേനിയുമായിരിക്കേണ്ടതാകുന്നു. 92. മേൽ പറഞ്ഞവ ഒഴിച്ചുള്ള സമുദായ സ്വത്തുക്കളെ സംബന്ധിച്ച് പ്രത്യേക വ്യവസ്ഥകളില്ലാത്ത പക്ഷം അവയുടെ ട്രസ്റ്റി മലങ്കര മെത്രാപ്പോലിത്തായിരിക്കുന്നതാകുന്നു. പോയി ചത്തൂടെ.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന മലങ്കര നസ്രാണിയുടെ അഭിമാനത്തെയും സ്വാതന്ത്ര്യത്തെയും ഉറപ്പുവരുത്തുന്ന, ഉയർത്തിപ്പിടിക്കുന്ന 34 ഭരണഘടന ദേ കിടക്കുന്നു. മലങ്കര സഭ ആര് ഭരിക്കും? വർക്കിംഗ് കമ്മിറ്റി ഭരിക്കും. വർക്കിംഗ് കമ്മിറ്റി ആര് നിയമിക്കും? മലങ്കര മെത്രാപ്പോലിത്ത നിയമിക്കും. തെരഞ്ഞെടുപ്പിലൂടെയാണോ? അല്ല, സ്വേച്ഛയാൽ അദ്ദേഹത്തിന്റെ ആലോചനാ സമിതിയാണ്. അത് അദ്ദേഹം നിയമിക്കും, അദ്ദേഹം നിയമിക്കും, അത് ചെയ്യും. മലങ്കര സഭയുടെ സ്വത്തുക്കൾ ആര് ഭരിക്കും? മലങ്കര മെത്രാപ്പോലിത്ത ഭരിക്കും, ഏക ട്രസ്റ്റി. അപ്പൊ പിന്നെ വൈദിക ട്രസ്റ്റിയും അൽമായ ട്രസ്റ്റിയും അവർ പഴയ സെമിനാരിയുടെ വളപ്പിൽ പാമ്പ് കയറുന്നുണ്ടോ എന്ന് നോക്കും. വേറെ പിന്നെ പണ്ടത്തെ ആ വട്ടിപ്പണ എവിടെയെങ്കിലും ഉണ്ടോ തപ്പിക്കണം. ബാക്കിയെല്ലാം മലങ്കര മെത്രാപ്പൊലിത്ത. ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടില്ലേ? കശാപ്പ് ചെയ്യപ്പെട്ടില്ലേ? ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽ എവിടെയാണ് ജനാധിപത്യമുള്ളത്? ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽ എവിടെയാണ് സ്വാതന്ത്ര്യമുള്ളത്? ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽ എവിടെയാണ് സ്വയം നിർണയ അവകാശമുള്ളത്? ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിൽ എവിടെയാണ് അതിലെ അംഗങ്ങളുടെ വ്യക്തിത്വം അംഗീകരിക്കപ്പെടുന്നത്, ആദരിക്കപ്പെടുന്നത്? ഈ ഈവിൾ ഡോക്യുമെന്റിന്റെ കീഴിലാണ് മലങ്കര നസ്രാണി അടിയറ വെക്കേണ്ടത്. അവന്റെ ആത്മാഭിമാനത്തെ, അവന്റെ പൈതൃകത്തെ, അവന്റെ പാരമ്പര്യത്തെ ഈ ഈവിൾ ഡോക്യുമെന്റിന്റെ ഇത് ചെറുത്തു തോൽപ്പിക്കപ്പെടേണ്ടതാണ്. ഇത്രമാത്രം ഈവിൾ ഡോക്യുമെന്റ് ലോക ചരിത്രത്തിൽ വേറെ ഒരിടത്തും എന്റെ അറിവിൽ, എന്റെ വായനയുടെ പരിധിയിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഈവിൾ ഡോക്യുമെന്റ് എന്ന നുകത്തിന്റെ കീഴിൽ നിന്ന് മലങ്കര നസ്രാണിയെ മോചിപ്പിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥാപനം കേരള സർക്കാരാണ്. അത് കേരള സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഇത്രയേറെ ജനതകളെ ഒരുമിച്ച് വഞ്ചിക്കുന്ന, കൊള്ളയടിക്കുന്ന, അടിമവൽക്കരിക്കുന്ന, ഷണ്ടവൽക്കരിക്കുന്ന ഒരു രേഖ ഉപയോഗിച്ച് ഒരു കൂട്ടം കള്ളന്മാരും കശ്മലന്മാരും ഇത്രയേറെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളും ഇത്ര ലക്ഷം ജനങ്ങളെയും വഞ്ചിക്കുകയും ചതിക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത് നോക്കി നിൽക്കുവാൻ ഒരു ജനാധിപത്യ സർക്കാരിന് കഴിയത്തില്ല. അതുകൊണ്ട് ജനാധിപത്യ സർക്കാരാണ് ഇതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇത് എത്രമാത്രം അപകടകരമാണ്. അതുകൊണ്ട് ഈ ഡോക്യുമെന്റിനെ ദുർബലപ്പെടുത്തുക, ഈ ഡോക്യുമെന്റിനെ അസാധുവാക്കുവാൻ ഈ ചർച്ച് ആക്ട് നടപ്പിലാക്കുക എന്നുള്ളതല്ല വേറൊരു ഓപ്ഷനും ഇല്ല. അതുകൊണ്ട് ഈ ചർച്ച് ആക്ട് നടപ്പിലാക്കാൻ ആരാണ് സർക്കാർ സമ്മർദ്ദം ചെലുത്തേണ്ടത് ചോദിച്ചാൽ അടിയന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തേണ്ടത് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഈ 34 ഡോക്യുമെന്റിന്റെ കീഴിൽ, ഈ 34 ഡോക്യുമെന്റ് എന്നുള്ള ഈ വ്യാജ പ്രമാണത്തിന്റെ ഈവിൾ ഡോക്യുമെന്റിന്റെ നുകത്തിന്റെ കീഴിൽ ഞെരിഞ്ഞു വരുന്ന ഇടവകകളിലെ അന്തസ്സും ആണത്വമുള്ള ജീവൻ അവശേഷിക്കുന്ന ആളുകളാണ് പ്രതികരിക്കേണ്ടത്. അവരാണ് ആവശ്യപ്പെടേണ്ടത്. ഇതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ എത്രമാത്രം വലിയ കുഴപ്പത്തിലാണ് എന്ന്. എന്തൊരു ഭയങ്കരമാണ്. ഇതുപോലെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല.
ഇതുപോലൊരു സംഭവം. ഇനി ഒരു ക്ലോസ് ഞാൻ വിട്ടുപോയതുണ്ട്, അതൊന്ന് പരാമർശിച്ച് ഞാൻ ഇത് അവസാനിപ്പിക്കാം. അതായത് മലങ്കര ഈ ഭരണഘടന തിരുത്താനുള്ള അധികാരം മാനേജിംഗ് കമ്മിറ്റി കൊണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് തന്നെയുണ്ട്. തിരുത്തിയിട്ട് പിന്നെ അസോസിയേഷൻ ഒന്ന് അറിയിച്ചാൽ മതി, അതുവരെ അത് നടപ്പിലാവും. എന്ന് പറഞ്ഞാൽ ഇവർക്കിഷ്ടമുള്ളതൊക്കെ ഭരണഘടനയെ മാറ്റാം. മാറ്റിയിട്ട് അടുത്ത പ്രാവശ്യം അസോസിയേഷൻ കൂടുന്ന 5 കൊല്ലം കഴിഞ്ഞായിരിക്കും. അതുവരെ ഇത് അതായത് അസോസിയേഷൻ അനുവാദമൊന്നും ആവശ്യമില്ല. ഇത് തിരുത്തുക, പ്രിന്റ് ചെയ്യുക, നടപ്പിലാക്കുക. പിന്നെ എപ്പോഴാണ് അസോസിയേഷൻ ഇതിനെ പരാമർശിച്ച് എതിർത്ത് തോൽപ്പിക്കുക? അത് ഇമ്പോസിബിൾ, ഒരിക്കലും നടക്കില്ല. എന്ന് പറഞ്ഞാൽ മലങ്കര മെത്രാപ്പോലിത്തായും കാതോലിക്കായുമായിരിക്കുന്ന ഈ ഏകാധിപതിക്ക് എന്തും ചെയ്യാം. മലങ്കര സഭയുടെ എല്ലാ സ്വത്തുക്കളും അദ്ദേഹത്തിന് യഥേഷ്ടം കൈകാര്യം ചെയ്യാം. മലങ്കര സഭയെ അടക്കി ഭരിക്കുന്ന ഒരു പ്രവർത്തക സമിതി അദ്ദേഹത്തിന് നിയമിക്കാം. അതുകൂടാതെ കാര്യമൊന്നുമില്ലെങ്കിലും മലങ്കര സഭയുടെ മേൽ ഡെമോക്ലീസിന്റെ വാള് പോലെ നിൽക്കുന്ന ഈ ഭരണഘടന എന്ന ഈ ഡോക്യുമെന്റിനെ ഏതർത്ഥത്തിലും ഏതളവ് വരെയും തിരുത്തുവാനും ഭേദഗതി ചെയ്യുവാനും അദ്ദേഹത്തിന് അധികാരവും അവകാശവുമുണ്ട്. ഇത്രമാത്രം അപകടകരമായ ജനാധിപത്യത്തെ പണയപ്പെടുത്തുന്ന, മലങ്കര നസ്രാണിയുടെ ആത്മാഭിമാനത്തെ പണയപ്പെടുത്തുന്ന ഒരു ഡോക്യുമെന്റാണ് 1934 ഭരണഘടന എന്ന് പറയുന്ന ഈ ഈവിൾ ഡോക്യുമെന്റ്. ഇതിന്റെ വളരെ വേഗത്തിലുള്ള ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഞാൻ നടത്തിയത്. കാരണം കുറേ നാളുകളായി 34 ഭരണഘടന, 34 ഭരണഘടന, 34-ന്റെ അടിസ്ഥാനത്തിൽ യോജിക്കണം, 34-ന്റെ അടിസ്ഥാനത്തിൽ യോജിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേൾക്കുന്ന ആളുകളെല്ലാം വിചാരിക്കുന്നത് ഇത് ഏതോ അങ്ങേയറ്റം ജനാധിപത്യത്തിന്റെ ഒരു പൊൻതൂവലാണെന്നോ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഒരു എന്താണ് ശംഖനാദം മുഴക്കുന്ന എന്തോ ഒരു വിശേഷപ്പെട്ട ഡോക്യുമെന്റ് ആണെന്ന്. കാരണം ഒരുപാട് ആളുകൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് പൊതുസമൂഹവും മനസ്സിലാക്കണം, 34 ഡോക്യുമെന്റ് എന്നുള്ളത് എത്രമാത്രം മനുഷ്യന്റെ സദാചാര ബോധത്തെയും ആധുനിക മനുഷ്യന്റെ ജനാധിപത്യ ബോധത്തെയും എന്തിനും മനുഷ്യന്റെ കോമൺ സെൻസിനെ പോലും, സാമാന്യ ബോധത്തെ പോലും പരിഹസിക്കുന്നതും വെല്ലുവിളിക്കുന്നതുമായ ഒരു ഡോക്യുമെന്റ്. ഇതാണോ ഒരു ഡോക്യുമെന്റ്? ഒരു സംഘടനയുടെ ഡോക്യുമെന്റ്, ഒരു സംഘടനയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഏതെല്ലാം അർത്ഥത്തിൽ അതിലെ അംഗങ്ങളെ ചൂഷണം ചെയ്യുന്നു, അവരുടെ അവകാശങ്ങളെ അപഹരിക്കുന്നു, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പരിമിതമായ സമയം കൊണ്ട് വിശദമാക്കിയത്. ഈ ഡോക്യുമെന്റിന്റെ ആഴത്തിലുള്ള ഒരു വായന നിങ്ങളെ ശരിക്കും ഒരുപക്ഷെ അതിൽ അംഗങ്ങളായിരിക്കുന്നവരെ ലജ്ജിപ്പിക്കും, അതിൽ അംഗങ്ങളാകാത്തവരെ ഭയപ്പെടുത്തും. അത്രമാത്രം ഭീകരമായ ലോകചരിത്രത്തിൽ, ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ പരിമിതമായ വായനയുടെ ലോകത്ത് ഞാൻ ഇതിന് സമാനമായതോ ഇതിനടുത്ത് പോലും വരുന്ന ഒരു ഈവിൾ ഡോക്യുമെന്റ് വായിച്ചിട്ടില്ല. Surely this is an evil document.